നമ്മുടെ പാലക്കാട് എലിവാൽ എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. എലിവാല് പോലെ നീണ്ടുകിടക്കുന്നൊരു സ്ഥലം. അപ്പൊ വിട്ടാലോ? പാലക്കാട് നിന്നും ആറ് നാൽപ്പത്തഞ്ചിന്റെ K S R T C ബസ്സിനകത്താണ്. കുറച്ച് മുൻപോട്ട് പോകുമ്പോഴേക്കും ആദ്യം മലമ്പുഴ ഡാമാണിതാ കാണുന്നത്. മൃഗങ്ങളുള്ള കാടിനുള്ളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇനിയാണ് കാഴ്ചകൾ വരുന്നത്. മലമ്പുഴ ഡാമിന്റെ റിസർവയർ തിളങ്ങുന്ന നിറത്തിൽ മനോഹരമായ സൂര്യാസ്തമയം നമുക്കിവിടുന്ന് കാണാം. വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. അവയ്ക്കിടയിൽ തലതാഴ്ത്തി നിൽക്കുന്ന കരിമ്പനകളും അവയ്ക്കെല്ലാം കാവലായി അതിരിട്ടു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും. ഇവിടേക്ക് കവ എന്നാണ് പറയാ. ചിലപ്പോൾ നിങ്ങൾ ഇവിടത്തെറ്റം വന്നിട്ടുണ്ടാവും. ഇവിടുന്നും കുറച്ചു ദൂരം മുൻപോട്ട് പോയാൽ മതി നമുക്ക് എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക്. ഉൾഗ്രാമം എന്ന് വെച്ചാൽ പക്ക ഉൾഗ്രാമം. ഇതേപോലെ പശുക്കളൊക്കെ ഉണ്ടാവും റോഡുമ്മല്. എലിവാൽ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഒരുപാട് വലിയ കാഴ്ചകളൊന്നും കാണാനില്ല. പക്ഷെ പോകുന്ന റൂട്ടേ നല്ല അടിപൊളി റൂട്ടാണ്. പാലക്കാട് വരുമ്പോൾ പാടത്തിന്റെ കാഴ്ചകൾ കാണാൻ കൊല്ലങ്കോടും മലനിരകളും കോടമഞ്ഞും ഒക്കെ ആസ്വദിക്കാൻ വേണ്ടി നെല്ലിയാമ്പതിയും പിന്നെ ഡാമിന്റെ കാഴ്ചകളും റിസർവയറിന്റെ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ട് മലമ്പുഴ ഡാമിനടുത്തേക്കും വരണം. പാലക്കാട് ഇതേപോലെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ഫ്രീ ട്വന്റി യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം എലിവാല് കാണാൻ പോവല്ലേ?